കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രഥമ ചടങ്ങായ നെയ്യാട്ടത്തിന് നെയ്യമൃതുമായി പാതിരയാട് തൃച്ചംബരം നെയ്യമൃത് മഠ സംഘം പുറപ്പെട്ടു. കാരണവർ കെ കെ രാധാകൃഷ്ണൻ നമ്പ്യാരുടെ നേതൃത്വത്തിലുള്ള 18 അംഗ സംഘമാണ് നെയ്യാട്ടത്തിനായി പുറപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെയോടെയാണ് സംഘം കൊട്ടിയൂരിലേക്ക് നെയ്യെഴുന്നള്ളിച്ച് യാത്ര ആരംഭിച്ചത്.
പ്രക്കുഴ മുതലാണ് നെയ്യമൃത് സംഘങ്ങൾ വ്രതം അനുഷ്ഠിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ ഞായറാഴ്ച ആയില്യം നാളിലാണ് സംഘം മഠത്തിൽ പ്രവേശിച്ചത്. കഠിനവ്രതത്തോടെ പാതിരയാട് തൃച്ചംബരം മഠത്തിൽ 5 നാളുകളായുള്ള വിവിധ ചടങ്ങുകളോടെ വെള്ളിയാഴ്ച രാവിലെയോടെയാണ് സംഘം കലശപാത്രത്തിൽ നെയ്യ് നിറച്ചു കെട്ടി കൊട്ടിയൂരിലേക്ക് യാത്ര പുറപ്പെട്ടത്. കാൽനടയായി പോകുന്ന സംഘം തില്ലങ്കേരി, മണത്തണ എന്നിവിടങ്ങളിൽ തങ്ങിയാണ് യാത്ര. സംഘം ഞായറാഴ്ച കൊട്ടിയൂരിലെത്തും. അന്ന് രാത്രിയാണ് നെയ്യാട്ടം നടക്കുക. മഠത്തിൽ നിന്നും കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്ന നെയ്യമൃത് സംഘത്തെ യാത്രയാക്കാൻ ഒട്ടേറെ ഭക്തരെത്തിയിരുന്നു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.